കടമ്പാട്ടുകോണം, അതായത് സെക്രട്ടേറിയറ്റ് നടയിൽ നിന്നും ന- ഏറെക്കുറെ നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. വിലാപയാത്ര ഈ മേഖലയിലേക്ക് എത്താൻ ഇനിയും പതിനഞ്ച് മിനിറ്റ് സമയം കൂടി വേണ്ടിവരും എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ നിന്ന് നൂറ് കിലോമീറ്റർ ദൂരം കൂടി സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുകയുള്ളൂ. നാടിന്റെ നാനാ മേഖലകളിൽ നിന്നായി നിരവധി ആളുകൾ ഈ വൈകിയ സമയത്തും എത്തിച്ചേർന്നിട്ടുണ്ട്. ആ, എൻ്റെ നാട്ടുകാർ കൂടിയായിട്ടുള്ള പത്തനംതിട്ടയിൽ നിന്നുള്ള ചെന്നീർക്കരയിൽ നിന്നുള്ള ബിനോയും സുഹൃത്തുക്കളും ഒക്കെ തന്നെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ വളരെ നേരത്തെ എത്തിയോ?
നേരത്തെ എത്തി, അരമണിക്കൂറോളമായി. ഉം, അരമണിക്കൂറായി.
നാളെ ആലപ്പുഴയിലുണ്ട്. കുറച്ചുകൂടി എളുപ്പം അത് ആലപ്പുഴയിൽ എത്തുകയായിരുന്നല്ലോ.
ഇല്ല, ഒരിക്കലും ഇല്ല, ഇന്ന് തന്നെ കാണണം. അതൊരു എന്താ വികാരമാണ്. വി എസ് ഞങ്ങളുടെ വികാരമാണ്, കണ്ടേ പറ്റൂ. പറ.
ഏ ഞങ്ങൾ എട്ടരയൊക്കെ ആയപ്പോൾ പുറപ്പെട്ടു.
ടെലിവിഷനിലൂടെ കണ്ട് ഏഹ്, വിലാപയാത്രയുടെ സ്ഥാനം മനസ്സിലാക്കി സമയം പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്.
ടെലിവിഷനിലൂടെ കണ്ടിട്ടാണ് ഏകദേശം ഇവിടെ എത്തിയാൽ കാണാൻ പറ്റുമെന്നുള്ള ഇതുകൊണ്ട് പോകുന്നതാണ്.
തിരിച്ചു പോവുകയാണോ അതോ വിലാപയാത്ര അനുഗമിക്കുന്നുണ്ടോ?
കുറച്ച് നേരം അതിൻ്റെ കൂട്ടത്തിലൊന്ന് നടന്നിട്ട് പോകണമെന്നുള്ളതാണ് ആഗ്രഹം.
എല്ലാവർക്കും ഇവർ പങ്കുവച്ചതുപോലെ തന്നെ എല്ലാവർക്കും വി എസ് എന്നുള്ള ആ രണ്ടക്ഷരം കൊണ്ട് ഓരോരുത്തരെയും മനസ്സിൽ ഇടം നേടിയ അല്ലെങ്കിൽ അടിയുറച്ച ആ വിശ്വാസവും പ്രതീക്ഷയും ഒക്കെ തന്നെയാണ് ആ, കടന്നു പോകുന്നത്. എന്തായാലും ആ, കൂടുതൽ ആളുകൾ ഈ വൈകിയ വേളയിലും എത്തിച്ചേരുന്നുണ്ട്. അതേസമയം തന്നെ ചെറിയ മാറ്റങ്ങൾ ഈ വഴിയോരത്തെ യാത്രയിൽ കാണാൻ സാധിച്ചതെന്നുള്ളത്, ആദ്യഘട്ടത്തിൽ വിലാപയാത്ര കടന്നു വന്ന മേഖലകളിലൊക്കെ തന്നെ വഴിയോരത്ത് ആ, ഇടതടവില്ലാതെ ആളുകളെ കാണാമായിരുന്നുവെങ്കിൽ ഇപ്പോൾ നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരം കടന്നിരിക്കുന്നു. പന്ത്രണ്ട് മണി സമയത്തോട് അടുക്കുന്ന ഈ വേള എത്തുമ്പോൾ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ആളുകൾ കേന്ദ്രീകരിച്ചു എന്നുള്ള ഒരു വ്യത്യാസം മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ ആകട്ടെ കാര്യമായ ജനക്കൂട്ടം ഉണ്ട് താനും. ഇവിടെ മഴ കൂടി കണക്കിലെടുത്തുകൊണ്ട് ചെറിയ പന്തലൊരുക്കിയാണ് ആളുകൾ കേന്ദ്രീകരിച്ചത്. പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഇതിനുള്ള ക്രമീകരണങ്ങൾ ഒക്കെ തന്നെ ഏർപ്പെടുത്തിയത്. ഇരിക്കാനടക്കമുള്ള സൗകര്യമുണ്ടായിരുന്നു. പക്ഷേ കസേരകൾ തിക- തികയാതെ ആളുകൾ റോഡ് അ- അടക്കം റോഡിന്റെ രണ്ട് വശങ്ങളിലായി നിൽക്കുന്ന സ്ഥിതിയുണ്ട്. ഈ വാഹനത്തിലെ ക്രമീകരണം അനുസരിച്ച് ആ, പറയുകയാണെങ്കിൽ ആ രണ്ട് വശങ്ങളിലായി ആളുകൾക്ക് നിന്ന് വി എസ് അച്യുതാനന്ദന്റെ മൃതശരീരം കണ്ട് കടന്നു പോകുന്ന തരത്തിലുള്ള ക്രമീകരണമാണ് K S R T C ബസ്സിൽ ഒരുക്കിയിട്ടുള്ളത്. ആ, ഏറെ സമയമായി നിക്ക്- ആ, ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഈ മേഖലയിൽ ഇരിക്കുന്നുണ്ട്. പാർട്ടി ഏഹ്, എന്നുള്ള നിലയിൽ തന്നെയാണ് ക്രമീകരണം. അതിന് ആ, എത്തിയിട്ടുള്ള ആളുകൾക്ക് പുഷ്പങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൂടുതൽ ആളുകൾ എത്തിയിരുന്ന മേഖലയിൽ ഇവിടെ ഈ നേരത്തെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സ്ഥാനമാണ് എന്നതിനാൽ തന്നെ ഇവിടെ അല്പസമയം നിർ- നിശ്ചയമായും വാഹനം നിർത്തും. അതിനുശേഷം മാത്രമേ കടന്നു പോവുകയുള്ളൂ. ഏറെ സമയമായിട്ട് നിൽക്കുകയാണോ?
ആ, നാല് മണിക്ക് വന്ന് നിൽക്കുകയാണ്.
നാലു മണിക്ക് വന്നതാണ്.
ആ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തന്നെ വന്നത്. ആ,
വി എസിനെ കണ്ടിട്ട് തന്നെ മടങ്ങാം.
ഇത്രയേ ഉള്ളൂ. വി എസിനെ കണ്ടത് നമ്മൾ ഏകദേശമൊക്കെ പത്തൊമ്പത് വയസ്സായ ആളാണ്. അത് ആ ആ കാലഘട്ടം തൊട്ടുള്ള എല്ലാ സമരങ്ങളിലും മറ്റു കാര്യങ്ങളും പങ്കെടുത്ത ആളാണ്. ഉം.
ആ പാർട്ടിയുടെ പ്രവർത്തകനാണ്.
പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പങ്കുവെക്കാൻ കഴിയുമെന്ന് കരുതുന്നു. എത്ര സമയം കൊണ്ട് നമ്മൾ കാത്തിരിക്കുകയാണ്?
മൂന്ന് മണി തൊട്ട് ഇവിടെ നിൽക്കുക. മൂന്ന് മണി മുതൽ ഇതുവരെ കാത്തു നിൽക്കുകയാണ് വി എസിനെ ഒന്ന് കാണാൻ വേണ്ടി. പാവങ്ങളെ പടത്തലവനായ സ വി എസിനെ ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്.
ഓ മൂന്ന് മണി തൊട്ട് ഞങ്ങളിവിടെ വി എസിൻ്റെ കാത്തിരിക്കുകയാണ്. സഖാവ് VS ഈ കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ഒരിക്കലും ഈ കേരള ചരിത്രത്തിൽ നിന്ന് മായില്ല. തീർച്ചയായിട്ടും എത്ര മണിയായാലും ഞങ്ങൾ വി എസിനെ കണ്ടിട്ട് ഇവിടെ നിന്ന് മടങ്ങും.
വി എസിന്റെ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ജീവിച്ചിരുന്നു എന്ന് നമുക്ക് അഭിമാനത്തോടുകൂടി വരും കാലയളവിൽ വരും തലമുറയോട് പങ്കുവെക്കുകയും ചെയ്യാം.
ഒരു അഞ്ച് മണി മുതൽ കാത്തിരിക്കുകയാണ്. എത്ര അമാന്തിച്ചിരുന്നാലും കണ്ടതിന് ശേഷം മാത്രമേ പോകൂ. ഇത്രയും മനുഷ്യ മനസ്സുകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വം കേരളത്തിലില്ല എന്ന് എന്നോടാണ് അഭിപ്രായം. അതുകൊണ്ട് എത്ര വളരെ താമസിച്ചിരുന്നാൽ പോലും അദ്ദേഹത്തിനെ കണ്ടതിന് ശേഷം മാത്രമേ പോകുന്നുള്ളൂ.
അമ്മമാരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, അങ്ങനെ പ്രായഭേദമില്ലാതെ എല്ലാവരുടെയും V S V S എന്നുള്ള രണ്ട് അക്ഷരം കൊണ്ട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. വൈകുന്നേരത്തെ ജോലികളൊക്കെ അവസാനിപ്പിച്ച്
ഓ നമ്മൾ കുറേ നേരം കൊണ്ട് ഇവിടെ നിൽക്കുക തന്നെ. നമുക്ക് ഇഷ്ടപ്പെട്ട സഖാവായിരുന്നു, നമ്മളെ പ്രാണനായിരുന്നു. പറയാനുള്ള വിഷമമുണ്ട് ഇത്രയൊക്കെ.
പ്രാണൻ എന്ന് പറയുമ്പോൾ തന്നെ അതിലെല്ലാം ഉണ്ട്.
ഓ അതെ, അത് തന്നെ. നമ്മ നല്ല ഒരു ഭരണവും അതൊക്കെ ആയിരുന്നു. പിന്നെ എന്ത് പറയാ, വിളിക്കുമ്പോ പോണ്ടേ. മോള് പറ.
കുഞ്ഞ് വി എസിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആര് പറഞ്ഞു തന്നു വി എസിനെ കുറിച്ച്?
അമ്മ. ഇപ്പഴ എത്ര നേരം കൊണ്ടേ നിൽക്കുകയാണ് ഒന്ന് ഒരു നോക്ക് കാണാൻ വേണ്ടി. നമുക്കിഷ്ടമായിരുന്നു.
VS എങ്ങനെ ഇത്രത്തോളം ആളുകളുടെ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ സമരസംഘടനാ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ അചഞ്ചലമായ നിലപാടും തീരുമാനങ്ങളുമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളും പാർട്ടിക്ക് എതിരാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ പൊതു താല്പര്യത്തിന് വിരുദ്ധമാണ് നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നറിഞ്ഞാൽ പോലും താൻ സ്വീകരിച്ച നിലപാട് അത് ജനപക്ഷ നിലപാടാണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ അതിൽ നിന്നും പിന്തിരിയാതെ VS ഉറച്ച ചുവടുകളുമായി മുന്നോട്ട് തന്നെ പോകുന്നു. പി ബിയിൽ നിന്നടക്കം അദ്ദേഹത്തിന് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അച്ചടക്ക നടപടി നേരിടേണ്ടി വന്നത്. അപ്പോഴും ജനപക്ഷത്ത് നിന്നതിന് അദ്ദേഹം അച്ചടക്ക നടപടി നേരിട്ടു എന്ന് വന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ജനകീയ മുഖം മിനുക്കലായി അത്തരം നടപടികൾ മാറി. അങ്ങനെ കൂടുതൽ ആളുകളുടെ ജനഹൃദയങ്ങളിലേക്ക് അദ്ദേഹം ആഴ്ന്നിറങ്ങുന്ന പേരായി VS എന്നുള്ള രണ്ടക്ഷരങ്ങൾ മാറുകയാണ്. VS, നമ്മൾ ശരി, നമ്മളാണ് ശരി എന്ന തരത്തിലേക്ക് വ്യാഖ്യാനങ്ങൾ വന്നു. അങ്ങനെ VS Achuthanandan ജനഹൃദയങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ ഓരോ നിലപാടുകളും ഓരോ തീരുമാനങ്ങളിലൂടെയും കൂടുതൽ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ പേര് ആഴ്ന്നിറങ്ങുകയായിരുന്നു. സമീപകാലത്ത് മറ്റൊരു ഇടതുപക്ഷ നേതാവിനും അവകാശപ്പെടാൻ കഴിയാത്തത്ര തരത്തിൽ ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ട്. എട്ട് പതിറ്റാണ്ട് കാലത്തോളം അദ്ദേഹം അത് പ്രവർത്തനങ്ങളിലൂടെ ആർജിച്ചെടുത്തതാണ്. തീർച്ചയായും ആറ് ആറ് വർഷക്കാലയളവിൽ പൊതു മണ്ഡലത്തിൽ നിന്നും മാറി നിന്നിട്ടും നിന്നിട്ടാണ് VS അച്യുതാനന്ദന്റെ ആരോഗ്യം കൂടുതൽ വഷളാവുക. അദ്ദേഹം ചികിത്സ തേടി ആശുപത്രിയിൽ ഏതാനും ആഴ്ചകൾ കിടക്കുകയൊക്കെ ചെയ്തത്. അതിനൊടുവിലാണ് അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെടുന്നത്. അപ്പോഴും ആ ആറു വർഷം മുൻപ് തങ്ങൾ കണ്ട ആ ഒരു മുഖം ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയിൽ ആണെങ്കിൽ അതൊന്ന് കാണണം, അന്തിമോപചാരം അർപ്പിക്കണം എന്നുള്ളത് ഏതൊരു പ്രിയപ്പെട്ട ആളുകളുടെയും ആഗ്രഹമാണ്. സ്വന്തം കുടുംബാംഗത്തെ ഒരാളെ നഷ്ടപ്പെടുന്ന വേദനയോടുകൂടി.
മുദ്രാവാക്യങ്ങൾ മുഴങ്ങുകയാണ്. വി എസിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളുടെ ഭാഗത്തേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരും എന്നതാണ് മനസ്സിലാകുന്നത്.